നടി സ്വാസികയെ കിട്ടിയതോടെ ഭർത്താവ് പ്രേം കൂടുതൽ സുന്ദരനായി. പലരും അസൂയയോടെ നോക്കുന്നു. കണ്ടില്ലേ, സുന്ദരനായിട്ടില്ലേ? സ്വാസിക ഭർത്താവിനെ ആരാധകരിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്ന ഓണം മൂഡ് എന്ന ഗാനത്തിന് ചുവടുവെച്ച് നടി സ്വാസികയും ഭർത്താവ് പ്രേമും. ഗാനത്തിന്റെ മുഴുവൻ ആവേശവുമായി എനർജറ്റിക് പെർഫോമൻസാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചാണ് പ്രേം വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. വെളുപ്പിൽ കറുത്ത അലങ്കാരങ്ങൾ ചെയ്ത സാരിയിൽ അതിസുന്ദരിയായാണ് സ്വാസിക എത്തിയിരിക്കുന്നത്. ഓണം മൂഡ് തിരിച്ചു വന്നു എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഓണസദ്യയും പൂക്കളുമൊക്കെയുള്ള വീഡിയോക്ക് വലിയ ജനശ്രദ്ധയാണ് ലഭിക്കുന്നത്. ഗാനത്തിൽ അഭിനയിച്ച നടനും അവതാരകനുമായ ജീവ വീഡിയോക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏത് മൂഡ് എന്നാണ് ജീവ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇഷ്ട കപ്പിൾസാണ് ഇരുവരും എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ചേട്ടൻ ഇത്ര ലുക്കായിരുന്നു, വീഡിയോ കാണാൻ നല്ല രസമുണ്ട്, പൊളിച്ചു എന്നിങ്ങനെയാണ് വീഡിയോക്ക് താഴെ ചില കമന്റുകൾ. എന്തായാലും പ്രേം കൂടുതൽ സുന്ദരനായിരിക്കുന്നു, അതിൽ സംശയമില്ല എന്നും പറയുന്നവരുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.